നമസ്കാരം. അടുത്തത് സ്വയംവരം കഥ. ഈ സ്വയംവരം കഥ എന്തിനാണ് അമ്പലത്തിൽ ശീട്ടാക്കണേ എന്ന് വെച്ചാൽ, വഴിപാട് നടത്തണേ വെച്ചാൽ കല്യാണം കഴിയാൻ വേണ്ടി മാത്രമാണ്. ചിലവർ വിദ്യാഭ്യാസത്തിനും ചെയ്യാറുണ്ട്. പക്ഷേ അതിൽ പ്രധാനപ്പെട്ടത് കല്യാണം കഴിയാൻ, വിവാഹം കഴിയാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ഫലശ്രുതി. അതിൽ ഓരോരോ രംഗങ്ങളായിട്ട് ഓരോരോ കഥകൾ ഞാൻ പറയാം. ആദ്യം തന്നെ ഒരു പുറപ്പാട് പറയും, കൃഷ്ണനും ബലരാമനും കൂടിയുള്ള പുറപ്പാട്. അത് കഴിഞ്ഞാൽ, ആ പുറപ്പാട് കഴിഞ്ഞാൽ സാന്ദീപനി മഹർഷിയുടെ അടുത്ത് പോയിട്ട് കൃഷ്ണനും ബലരാമനും ചോദിക്കുകയാണ്, ഞങ്ങളുടെ വിദ്യാഭ്യാസം കഴിഞ്ഞില്ലേ ചോദിക്കുകയാണ്, അങ്ങക്ക് എന്താ ദക്ഷിണ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ സാന്ദീപനി പത്നിയുടെ മുഖത്ത് നോക്കുമ്പോൾ ചോദിക്കണം, എന്താന്ന് ചോദിക്കേണ്ടത് ചോദിക്കുമ്പോൾ നമ്മുടെ പുത്രനെ കിട്ടിയാൽ കൊള്ളാമെന്ന് ഈ സാന്ദീപനി മഹർഷിയോട് പത്നി പറയുകയാണ്. സാന്ദീപനിയുടെ പത്നി പറയാണ്, നമ്മുടെ പുത്രനെ കിട്ടിയാൽ കൊള്ളാമെന്ന് പറയാണ്. അപ്പോൾ അദ്ദേഹം പറയാണ്, സാന്ദീപനി പറയാണ്, ഞങ്ങളുടെ സമുദ്രത്തിൽ വീണ് മരിച്ചുപോയ കുട്ടീനെ ഞങ്ങൾക്ക് ദക്ഷിണയായി കിട്ടിയ വളരെ സന്തോഷം എന്ന് പറയാണ്. അപ്പോൾ തന്നെ അങ്ങയുടെ കൽപ്പന പ്രകാരം ഞങ്ങൾ പോയിട്ട് കുട്ടീനെ കൊണ്ടുവരാമെന്ന് പറയാണ്. അങ്ങനെ തന്നെ യമധർമ്മ രാജാവിൻ്റെ അടുത്ത് പോവുകയാണ്. യമധർമ്മ രാജാവിൻ്റെ അടുത്ത് പോയിട്ട് പറയുകയാണ്, ഇങ്ങനെ സാന്ദീപനിയുടെ കുട്ടി മറ്റേ ഇതിൽ സമുദ്രത്തിൽ വീണ് മരിച്ചിട്ടുണ്ട്, കർമ്മബന്ധം കൊണ്ടാണ്, അതുകൊണ്ട് അങ്ങ് ആ കുട്ടീനെ തരണം എന്ന് പറയാണ്. അപ്പോൾ ധർമ്മരാജാവിന് ഒരു സംശയം, ഈ മരിച്ചുപോയ ആളിനെ വീണ്ടും തിരിച്ചു കൊടുക്കുന്നത് അതൊരു ചോദിക്കുന്നില്ല, പക്ഷെങ്കിൽ കൂടിയിട്ട് ആ ഒരു ധർമ്മരാജാവ് ചോദിക്കുന്ന പോലെ കൃഷ്ണൻ മറുപടി പറയുന്നുണ്ട് അതിന്. അങ്ങയുടെ യോഗ്യതയ്ക്ക് ഒട്ടും കോട്ടം തട്ടില്ല ആ കുട്ടീനെ തന്നതുകൊണ്ട്, ആ കുട്ടീനെ ഞങ്ങൾക്ക് നിർബന്ധമായിട്ടും വേണം എന്ന് പറയാണ്. ധർമ്മരാജാവ് അതൊരു മടിയും കൂടാണ്ട് കുട്ടീനെ കൊണ്ടു കൊടുക്കുന്നു. ആ കുട്ടീനെ സാന്ദീപനിയെ ഏൽപ്പിക്കുന്നു. സാന്ദീപനിക്ക് ഇത്രയധികം ഒരു സന്തോഷമില്ല, ചില മരിച്ചുപോയ കുട്ടീനെ തിരിച്ച് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയധികം സന്തോഷമില്ലാത്തതുകൊണ്ട് ഈ കൃഷ്ണനും ബലരാമനെയും അനുഗ്രഹിച്ചിട്ട് അങ്ങനെ തന്നെ ആ സീൻ കഴിയണം. പിന്നെ അടുത്ത സീൻ എന്താ വെച്ചാൽ ഈ ഉദ്ധവരുടെ ഒരു സീനാണ്. ഈ കൃഷ്ണൻ്റെ ഭൃത്യനും മറ്റേ ശിഷ്യനും ബന്ധുവൊക്കെയാണ് ഈ ഉദ്ധവർ. അദ്ദേഹത്തിന് എന്താ വെച്ചാൽ ലേശം ഞാനാണ് കൃഷ്ണൻ്റെ ഏറ്റവും വലിയൊരു ഭക്തനെന്നൊരു തോന്നൽ ഉണ്ട്. അത് കൃഷ്ണനറിയാം. അപ്പം കൃഷ്ണൻ എന്ത് ചോദിച്ചാൽ ഈ അമ്പാടിയിൽ നിന്ന് പോയിട്ട് കാലം കുറേയായി. അപ്പോൾ അവിടുത്തെ ക്ഷേമങ്ങൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഈ കൃഷ്ണൻ ഉദ്ധവരേനെ പറഞ്ഞയക്കുകയാണ്. അവിടെ ചെല്ലുമ്പോൾ തന്നെ ഈ തേരിലാണ് വരുന്നത്. അപ്പോൾ ഗോപികമാർ വിചാരിച്ചത് എന്താ വെച്ചാൽ അവിടുത്തെ ഗോപസ്ത്രീകളും ഒക്കെ വിചാരിച്ചത് കൃഷ്ണൻ വരികയാണെന്നുള്ളൊരു ധാരണയിൽ ഓടിച്ചെന്നിട്ട് അവരുടെ കാൽക്കൽ വീഴിലും കൃഷ്ണനെ പോലെ തന്നെ ഏകദേശം ഉദ്ധവർ അവിടെ അടുത്തെത്തിയപ്പോഴാണ് ഉദ്ധവരാണെന്ന് മനസ്സിലായത്. അപ്പോൾ അവരുടെ ഒരു വിലാപങ്ങളും ഇതും കാണുമ്പോൾ ഉദ്ധവർ പറയണ, എനിക്ക് പോലും ഇത്ര ഭക്തിയില്ല, കാട്ടിൽ പോയി തപസ് ചെയ്ത മഹർഷിമാർക്ക് പോലും ഇത്ര ഭക്തി ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഇവരുടെ ഭക്തിയുടെ മുമ്പിൽ ഞാൻ ഒന്നുമല്ല, ഞാൻ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും കൃഷ്ണനോട് ചെന്ന് ഞാൻ കാണുന്നത് പോലെ പറയാമെന്ന് പറഞ്ഞിട്ട് ഇവരെ സമാധാനിപ്പിച്ച് വിടലും ഈ ഉദ്ധവർ തേരിൽ അമ്പാടിയിലേക്ക് പോകുന്ന രംഗമാണ്. അടുത്ത രംഗം ഒരു മ്ലേച്ഛ രാജാവ് എന്ന് പറയും യവനൻ. അത് ഒരു മുസ്ലിം കഥാപാത്രം എന്നാണ് മ്ലേച്ഛരാജാവ് എന്ന് പറയുക. അദ്ദേഹം ഈ ജരാസന്ധൻ്റെ ഒരു അടുത്ത സുഹൃത്താണ്. അപ്പോൾ ഈ ജരാസന്ധനോടുള്ള യുദ്ധത്തിൽ ഈ കൃഷ്ണൻ്റെ പല പല സന്ദർഭങ്ങളിലും കൃഷ്ണൻ ആയോധന കലയിൽ വലിയ നൈപുണ്യം ഉള്ള ആളാണ്, അങ്ങനെയാണ് വീരനാണ്. അപ്പോൾ ഈ അത്രയും കേമനാന്ന് പറഞ്ഞപ്പോൾ യവനൊരു തോന്നൽ അവർ അദ്ദേഹത്തിനോട് യുദ്ധം ചെയ്താൽ കൊള്ളാമെന്ന്. അപ്പോൾ ഏകദേശം ഇദ്ദേഹം ഈ കൃഷ്ണനെ കണ്ടിട്ടില്ല, കൃഷ്ണൻ്റെ അടയാളങ്ങൾ മാത്രമേ ഈ നാരദൻ പറഞ്ഞു കൊടുത്തത് അറിയുള്ളൂ. അങ്ങനെ കൃഷ്ണൻ്റെ അടുത്തേക്ക് വരികയാണ്. അപ്പം കൃഷ്ണൻ ആണെന്ന് വെച്ചാൽ ഈ മ്ലേച്ഛരാജാവിന് മുഖം കൊടുക്കണ്ടെന്നൊരു തീരുമാനത്തിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ രംഗത്തെന്ന് വെച്ചാൽ ഈ വിളക്കിന് ചുറ്റും ഇങ്ങനെ ഈ മറ്റേ യവനൻ, ഈ മ്ലേച്ഛരാജാവായ യവനൻ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റി നോക്കും പല പല രൂപേണ. എന്നുവെച്ചാൽ ഒരാളുടെ മുഖം കാണാൻ എന്തൊക്കെ നമ്മൾ ചെയ്യുന്നു അതൊക്കെ നോക്കുമ്പോൾ കൃഷ്ണൻ പല ഇതിലും കാണിക്കില്ല. അവസാനം ഈ ഇളയനെ ഓടിച്ചിട്ട് ഇടിക്കാനും മറ്റേ ഇതിനൊക്കെ മുമ്പ് കൃഷ്ണൻ ഓടി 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 ഈ തോറ്റോടിയത് ഒന്ന് സങ്കല്പിച്ചിട്ട് മുചുകുന്ദൻ കിടക്കുന്ന ഗുഹയിലേക്കാണ് പോവുകയാണ്. അപ്പം കൃഷ്ണൻ ശരിക്ക് ഈ കൃഷ്ണനെ ശരിക്ക് ഈ യവനൻ കണ്ടിട്ടില്ല, എന്തോ ഒരു രൂപം കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഈ മുചുകുന്ദൻ കിടന്ന് ഉറങ്ങണത് എന്താ വെച്ചാൽ ഈ മറ്റേ ഈ ദേവാസുര യുദ്ധത്തിൽ ദേവന്മാരെ സഹായിച്ചു, ആ സഹായിച്ചതിന് ക്ഷീണം തീർക്കാൻ വേണ്ടിയിട്ട് ഈ മുചുകുന്ദൻ ഈ ഗുഹയിൽ വന്നിട്ട് കിടക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഒരു വരം വാങ്ങിയിട്ടുണ്ട്. എന്താ വെച്ചാൽ ഞാൻ ഉറങ്ങുന്ന അവസരത്തിൽ എന്നെ ആര് ഉണർത്തിയോ അവർ ഭസ്മമായി പോവും എന്ന് ആ വരം വാങ്ങിയിട്ടാണ് ഇദ്ദേഹം കിടക്കുന്നത്. അത് യവനറിയില്ല, കൃഷ്ണൻ വളരെ കൃത്യമായിട്ട് അറിയാം. അങ്ങനെ ഓടി ഓടി അങ്ങനെയാണ് ഈ ഓടിയിട്ട് മുചുകുന്ദൻ്റെ ഈ ഗുഹയിൽ പോയിട്ട് ഒളിച്ചിരിക്കുക. ഒളിച്ചിരിക്കുമ്പോൾ കൃഷ്ണൻ ഈ യവനം വന്നിട്ട് ആ പരാക്രമം കൂടി കാണുന്നത് ഒരാൾ കിടന്നുറങ്ങുക. ഇവൻ തന്നെയാണ് പിന്നെ കള്ളകൃഷ്ണൻ, ഇവനെ ചവിട്ടി നശിപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് ഈ മുചുകുന്ദനെ കയറി ചവിട്ടാണ്. ചവിട്ടുന്നതോട് കൂടിയിട്ട് ഈ മുചുകുന്ദൻ ഈ വേദനയോടുകൂടി എഴുന്നേൽക്കുന്നത് നോക്കുന്നതും യവനെ. യവൻ അതോടുകൂടി ഭസ്മമായിട്ട് പോവുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ അവിടെ ആ രാജാവിന്, ആ മ്ലേച്ഛര രാജാവിന് മുഖം കൊടുക്കാണ്ട് ഗുഹയിലേക്ക് കൃഷ്ണൻ തന്ത്രപരമായിട്ട് പോയിട്ട് കൊല്ലിക്കുക ചെയ്തിരിക്കുന്നത് കൃഷ്ണൻ്റെ ഒരു സൂത്രത്തിൻ്റെ ഒരു വഴിയാണത്. അത് കഴിഞ്ഞപ്പോൾ ഈ മുചുകുന്ദൻ എഴുന്നേറ്റപ്പോൾ പിന്നെ കാണുന്നത് കൃഷ്ണൻ ചതുർഭാഗവുമായിട്ട് മഹാവിഷ്ണുവായിട്ട് ഇദ്ദേഹത്തിന് ദർശനം കൊടുക്കുന്നതാണ്. അവർ തമ്മിൽ സ്തുതിയാണ്. ആ സ്തുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് രംഗം ഈ രുക്മിണിയുടെ വിവാഹമാണ്. വിവാഹത്തിന് മുമ്പ് തോഴിമാരോട് കൂടിയിട്ട് മറ്റേ അമ്പലത്തിലേക്ക് പോകണമെന്നൊരു സീന, ഒരു രംഗമാണ് അത്. അവരിപ്പം കളിച്ചും അമ്പലത്തിൽ പോകുന്ന ഒരു രംഗമാണ്. അപ്പോൾ അവിടെ വരുന്നത് എന്താ വെച്ചാൽ ഈ രുക്മിണിയുടെ ജ്യേഷ്ഠനായ രുക്മി ശിശുപാലിന് വിവാഹം ചെയ്യാനാണ് പിന്നെ രുക്മി ഉറപ്പിച്ചിരിക്കുന്നത്. കാരണം യോഗ്യനായ ആളാണ് ശിശുപാലൻ, ശിശുപാലൻ്റെ ഫ്രണ്ടാണ് രുക്മി. അപ്പോൾ രുക്മിണിക്ക് വിവാഹം ചെയ്തു കൊടുക്കാനാണ് ശിശുപാലൻ ഉറപ്പിച്ചിരിക്കുന്നത്. രുക്മിണിക്കാണെങ്കിൽ കൃഷ്ണനോടാണ് താല്പര്യം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഈ കഥകളിയിലുണ്ട് ഇത് ബ്രാഹ്മണനും രുക്മിണിയും കൂടിയിട്ടുള്ള സംവാദങ്ങളുണ്ട്. രണ്ടാളുടെയും ഇടനില കൃഷ്ണാട്ടത്തിൽ അതൊക്കെ പലതും ശ്ലോകത്തിൽ ചൊല്ലിപ്പോകുന്ന രംഗങ്ങളാണ്. അപ്പോൾ ദന്തവക്രൻ, ശിശുപാലൻ, കൃഷ്ണൻ, ബലരാമൻ, ഇതാണ് ആ സീൻ. അതിൻ്റെ ഇടയിൽ ഈ മോഹിച്ച് അവസാനം ഈ ശിശുപാലനും ദന്തവക്രനും ഈ രുക്മിണീനെ കണ്ട് മോഹിച്ചിട്ട് അവസാനം കൃഷ്ണൻ്റെ ഇതുകൊണ്ട് മായ കൊണ്ട് അവർ മോഹാത്സ്യപ്പെട്ടു പോവാണ്. അതിൻ്റെ ഇടയിൽ കൃഷ്ണൻ ഈ രുക്മിണീനെ തട്ടിക്കൊണ്ട് പോവുകയാണ്. അത് പോയി കഴിഞ്ഞപ്പോൾ ഈ ശിശുപാലനും ദന്തവക്രനും ഈ മോഹാത്സ്യത്തിൽ നിന്ന് എഴുന്നേൽക്കുകയാണ്. എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ഇവിടെ ആരും കാണാനില്ല. അവരാകെ ലഹള കൂട്ടാൻ തുടങ്ങി. അപ്പോഴത്തേക്കും കൃഷ്ണൻ വന്ന് ബലരാമൻ വന്ന് അവർ തമ്മിൽ യുദ്ധമായി. യുദ്ധത്തിൽ ശിശുപാലൻ ദന്തവക്രനും ഓടിക്കുകയാണ്. ഓടിച്ചു കഴിഞ്ഞിട്ട് രുക്മിയായിട്ട് പോവുകയാണ്. പോയി കഴിഞ്ഞപ്പോഴാണ് ഇതറിഞ്ഞിട്ട് രുക്മി വരണത്. രുക്മിണിയായിട്ട് പോകുമ്പോൾ രുക്മി വരണത്. രുക്മി വന്നിട്ട് കൃഷ്ണനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളത്? നീ പിന്നെ വെണ്ണ കട്ട് നിന്നവനല്ലേ, സ്ത്രീകളുടെ വസ്ത്രാക്ഷേപം ചെയ്തതല്ലേ, നിനക്ക് യോഗ്യത ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അധിക്ഷേപിക്കുകയാണ്. സഹി കെട്ടപ്പോൾ കൃഷ്ണൻ അയാളെ കൊല്ലാൻ വേണ്ടി പോവുകയാണ്. കൊല്ലാൻ വേണ്ടി പോകുമ്പോൾ ഈ രുക്മിണി വന്നിട്ട് കൈപിടിക്കുകയാണ്, എൻ്റെ സഹോദരനാണ്, കൊല്ലരുത്, വെറുതെ വിടുന്ന് പറയണം. അപ്പോൾ ഇത്രയൊക്കെ അധിക്ഷേപിച്ചവനല്ലേ, അവനൊരു അടയാളം കൊടുക്കണം, അവൻ്റെ തലമുടി മുഴുവനും മുറിച്ച് കളയണമെന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ട് ഇവരെ രുക്മിണീനെ കൊല്ലില്ല എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് വിടും. ഒപ്പം തന്നെ ഈ രുക്മിണിയുടെ ജ്യേഷ്ഠനായ രുക്മിണിയുടെ തലമുടി മുഴുവനും മുറിച്ചിട്ട് കളയുന്ന രംഗമാണ്. അതോടുകൂടി ആ രുക്മിണി സ്വയംവരം കഥ കഴിയണം. അടുത്തത് പോകുന്നത് ജാമ്പുവാൻ്റെ ഇതിലേക്കാണ്. ജാമ്പുവാൻ്റെ ഗുഹയിലേക്ക് കൃഷ്ണൻ ഈ സമന്തകമണി തേടി വരികയാണ്. ജാമ്പുവാൻ്റെ കാട്ടിലേക്ക് പോവുകയാണ്, കാട്ടിക്കൂടെ സഞ്ചരിക്കുകയാണ് ഈ സമന്തകമണി അന്വേഷിച്ച് അന്വേഷിച്ച്. അപ്പോഴാണ് ഒരു ചെറിയൊരു ഒരു കുട്ടിയല്ല, ജാമ്പുവതി ജാമ്പുവാൻ്റെ മകള് ഈ മറ്റേ ഇത് സമന്തകമണി കളിക്കുക. അപ്പോഴാണ് ഈ കൃഷ്ണൻ കാണുന്നത്, ഞാൻ അന്വേഷിച്ച് നടക്കുന്ന സമന്തകമണി ഇതാ പറഞ്ഞിട്ട് ആ കുട്ടീനെ പോയി പിടിക്കുന്നതോടുകൂടി കുട്ടി പേടിച്ചിട്ട് ജാമ്പുവാൻ്റെ ഗുഹയിലേക്ക് പോവുകയാണ്. ജാമ്പുവാനാണെങ്കിൽ വളരെ വയസ്സായി, കണ്ണ് കാണില്ല, പീളയൊക്കെ കെട്ടി അങ്ങനെ ഒരു ഇതാ. ആരാണ് ശത്രു വന്നു വെച്ചിട്ട് യുദ്ധം ചെയ്യാണ്. 27 ദിവസം യുദ്ധം ചെയ്തിട്ടും ജയിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതാരാണെന്ന്, ഇത് ഇത്രയും ദിവസം ജയിക്കാൻ പറ്റാത്തത് ആരാണെന്ന് ഈ പീളയൊക്കെ മാറ്റി കണ്ണു തുറന്ന് നോക്കുമ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, കൃഷ്ണൻ ഈ ശ്രീരാമൻ്റെ ഈ ജാമ്പുവാനെ കാണാൻ വേണ്ടിയിട്ട് ശ്രീരാമൻ്റെ വേഷത്തിൽ ഒരു മുദ്ര പിടിച്ചിട്ട് വേഷം ശ്രീരാമനാണെന്ന് ധരിച്ചിട്ട് ഇതിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് അയ്യോ അങ്ങ് എന്നോട് ക്ഷമിക്കണം, ഞാനത് അറിയാണ്ട് യുദ്ധം ചെയ്തതാണ്, അത് അങ്ങനെയാണ് ഇങ്ങനെ. അപ്പോഴത്തേക്കും ഈ കൃഷ്ണൻ്റെ മർദ്ദനമേറ്റ് ജാമ്പവാൻ ഒരു അവശനായി കഴിഞ്ഞിരിക്കുന്നു. 27 ദിവസം യുദ്ധം ചെയ്തതാണ്, 28. അപ്പോൾ യുദ്ധം ചെയ്ത് അവശനായി കഴിഞ്ഞിരിക്കണു. എന്നിട്ട് അങ്ങോട്ട് സ്തുതിച്ചിട്ട് അപ്പോൾ എന്തിനാ അങ്ങ് വന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയണ, പണ്ട് ഈ സത്താജിത്തിൻ്റെയാണ് ഈ സമന്തകമണി. സത്രാജിത്തിനോട് കൃഷ്ണൻ ആ സമന്തകമണി അങ്ങയുടെ കയ്യിലിരുന്നാൽ സുരക്ഷിതമല്ലാതെ എനിക്ക് തന്നോളൂ എന്ന് പറയണം. എന്നുവെച്ചാൽ ആ സമന്തകമണിക്ക് അത്രയും പ്രാധാന്യം ഉണ്ട്. അപ്പോൾ തന്നോളൂ എന്ന് പറയുമ്പോൾ സത്രാജിത്ത് അത് കൊടുത്തില്ല. അപ്പോൾ കൃഷ്ണൻ അത് വിടുകയും ചെയ്തു. അങ്ങനെ ഈ സത്രാജിത്തിൻ്റെ മകൻ കാട്ടിലേക്ക് ഈ സമന്തകമണിയായിട്ട് പോയപ്പോൾ, ഈ വേട്ടയാടാൻ വേണ്ടി പോയപ്പോൾ ഈ സമന്തകമണി കണ്ടിട്ട് സിംഹം വന്നിട്ട് അടിച്ചിട്ട് ഇദ്ദേഹത്തിനെ കൊല്ലുകയാണ്. കൊന്നു കഴിഞ്ഞപ്പോൾ ഇത് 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 കണ്ടിട്ട് ജാമ്പവാൻ പറഞ്ഞു. ജാമ്പവാൻ എന്ത് ചെയ്തു വെച്ചാൽ ഈ സിംഹത്തിനെയും കൊന്നിട്ട് ഈ സമന്തകമണി മകൾക്ക് കളിക്കാൻ വേണ്ടി കൊടുക്കുക, ഒരു കളിക്കോപ്പെന്നുള്ളതൊക്കെ. അതും അദ്ദേഹം അത് അറിഞ്ഞിട്ടില്ല. അതാണ് ഇതിൻ്റെ പിൽക്കാലത്തുള്ള ഒരു കഥ ഇതിൽ വരുന്നത്. അത് കൃഷ്ണാട്ടത്തിലില്ല, ഞാൻ അതിൻ്റെ ഒരു ചുരുക്കം എന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഭാഗവതത്തിൽ കുറേ മാറ്റങ്ങൾ ഉണ്ടാവാം.
ഇതൊക്കെ ഞങ്ങളുടെ ഇടയിൽ ശ്ലോകത്തിൽ പോകുന്ന കാര്യങ്ങളാണ്, രംഗത്ത് അവതരിപ്പിക്കാറില്ല. അതുകൊണ്ടാണ് ഈ കൃഷ്ണൻ്റെ ചീത്തപ്പേരുണ്ടായിരുന്നു, മോഷ്ടിച്ച അത് കട്ടാള്, ഇയാളെ കൊന്നിരിക്കുന്നത് കൃഷ്ണനാന്നൊക്കെ ഒരു ആ നാട്ടിൽ മുഴുവൻ ചീത്തപ്പേര് അങ്ങനെ ഉണ്ട്. അത് ആ ചീത്തപ്പേര് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഈ കാട്ടിൽ അന്വേഷിച്ച് വന്നപ്പോൾ ഇതിൽ കാണലും പിടിക്കലും. അവസാനം ഈ ജാമ്പുവാൻ്റെ സ്തുതി കഴിഞ്ഞപ്പോൾ ജാമ്പുവാൻ ഈ സമന്തകമണിയും മറ്റേ മകളേനെയും വിവാഹം ചെയ്ത് കൊടുക്കുകയാണ്. വിവാഹം വെച്ചാൽ ഇത് അപ്പോഴത്തേക്കും ഈ ജാമ്പുവാൻ്റെ ഏകദേശം ഈ അത്ര അധികം സുന്ദരി ആയിരുന്നില്ല ഈ ജാമ്പുവാൻ്റെ മമകൾ. അദ്ദേഹത്തോട് കല്യാണം കഴിച്ചു കൊടുത്തപ്പോൾ ആ ഉള്ള രൂപം ഒന്നും കൂടെ നന്നായി. ഈ സമന്തകമണിയും ഏൽപ്പിച്ചിട്ട് ജാമ്പുവാൻ പോവുകയാണ്. ജാമ്പുവാൻ പക്ഷെ എന്ത് ചോദിച്ചാൽ അത്രയും ദിവസം യുദ്ധം ചെയ്തതിൻ്റെ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് അനുഗ്രഹിച്ചിട്ട് തലോടിയിട്ട് വിടുകയാണ്. അത് കഴിഞ്ഞ് അടുത്ത സത്യഭാമയുടെ രംഗമാണ്. കൃഷ്ണൻ സമന്തമണി കിട്ടിക്കഴിഞ്ഞപ്പോൾ സത്രാജിത്തിനെ വിളിച്ചു വരുത്തി, ഇതല്ലേ സമന്തകമണി എന്ന് ചോദിക്കുകയാണ്. അത് ഇതന്നെയാണ്, എന്നെ വെറുതെ കള്ളനാക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് സമന്തകമണി അദ്ദേഹത്തിനെ ഏൽപ്പിക്കുന്നു. അദ്ദേഹം എന്ത് ചോദിച്ചാൽ സ്വന്തം മകളെ എന്നെ സത്യഭാമയെ ഇദ്ദേഹം വിവാഹം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് വിവാഹം ചെയ്തു കൊടുക്കുകയാണ്. ആ ചെയ്തു കൊടുത്തു കഴിയുമ്പോൾ ഈ സത്യഭാമയും കൃഷ്ണനും കൂടിയിട്ട് കുറച്ച് ലീലകൾ ഉണ്ട്. അത് മുദ്രയല്ല, ആട്ടങ്ങളാണ്. അത് പിന്നെ പ്രത്യേകിച്ച് വിസ്തരിക്കാനൊന്നുമില്ല. അതോടുകൂടി ആ സ്വയംവരം കളി അവസാനിക്കുകയാണ്.